കേട്ടോ. കണ്ടോ, ഇത് വേണോ രേണു? നൈറ്റി വേണോ?
നൈറ്റി അല്ല, അത് നൈറ്റ് പാൻ്റാണത്.
അത് നൈറ്റി അടി.
നൈറ്റി അല്ല, നൈറ്റി ഇതൊക്കെ ഇട്ട് വരും.
അയ്യോ വേണ്ട അണ്ണാ, വേണ്ട വേണ്ട. ഇത് ഫുള്ള ഷോപ്പാണ്.
വേണ്ട വേണ്ട.
രേണു വേണ്ട അണ്ണാ, വേണ്ട വേണ്ട. ഇവിടെ ഫുള്ള് കണ്ടോ ജ്വല്ലേഴ്സുകൾ, കടകൾ ഫുള്ളാണ്.
ഇവിടെയല്ല, അവിടെ കാണിക്കാം. അപ്പുറത്ത്.
ഇത് ഫുള്ള് ഗ്യാരണ്ടി ഉണ്ട്. ഇവിടെ ബാംഗിൾസ് ഉണ്ടാവുന്നുണ്ട്.
ഓൾവേസ് welcome.
ഇതാ കണ്ടോ,
എന്നെ വിളിക്കണവര് വരുന്നു.
ഇവിടെ ഫുള്ള് ഇതേപോലത്തെ ഷോപ്സാണ് കേട്ടോ. എന്നാ നീ ഒന്ന് പറഞ്ഞിട്ടെടുക്കൂ നോട്ടെ.
എന്താ പറയണ്ടേ? പറയൂ.
അപ്പോൾ എവിടേക്കാ പോണ രേണു? എവിടേക്കാ പോണ്?
നമ്മള് ടി നഗർ വരെ പോകണം.
രണ്ട് ദിവസം മുന്നേ വീഡിയോയിൽ പറഞ്ഞ ടി നഗർ ഇതാണ്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു കേട്ടോ അവള് പറഞ്ഞത് എവിടേക്കാണെന്നുള്ളത്. വേറെന്താണ്, ഇന്ന് ചെന്നൈയിലൊരു ക്ലൈമറ്റ് ഞാൻ കാണിച്ചട്ടെ. ചെന്നൈ ക്ലൈമറ്റ് ഇന്ന് ഒരു ക്ലൗഡി ക്ലൈമറ്റാണ് കണ്ടോ,
സൂപ്പറാണ് കേട്ടോ, ക്ലൗഡി ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ.
ഒരു ക്ലൗഡി ക്ലൗഡി ക്ലൗഡി. ഇപ്പോൾ കാണിച്ചരാ. ഇത് അയ്യോ ഇതിപ്പോൾ പോകത്തില്ലല്ലോ. കണ്ടോ, ക്ലൗഡി ക്ലൈമറ്റാണ് ഇന്നത്തെ ക്ലൈമറ്റ്. മഴയില്ല, പക്ഷേ മഴ വരുന്ന പോലൊരിതുണ്ട്.
അതിന് രണ്ട് മൂന്ന് ദിവസത്തിൽ മഴയുണ്ട് പറയും. നല്ല മഴ വരാൻ സാധ്യതയുണ്ട് ചെന്നൈക്ക്.
അതെ, നമ്മുടെ നാട്ടിലെ മഴ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ എന്താവും
കേരളത്തിൽ ഇവിടെ വെള്ളപ്പൊക്കമാവും.
പറയൂ? ഏ
ഇവിടെ വന്നാൽ ഇവിടെ വെള്ളപ്പൊക്കമാവും.
അതെ, ഈ റോഡ് നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ വെറുതെ വെറുതെ കാണിക്കാത്തത്, വേറൊന്നുമല്ല. എവിടെ എത്തി?
ഇത് എസ് എസ് ഹോസ്പിറ്റൽ, വേനപ്പഞ്ചാട്.
ഓക്കെ, വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല, നമുക്കവിടെ പോയിട്ട് കാണാം. ഇവിടുന്ന് പോയി ഈ ഒരു റോഡ് കഴിഞ്ഞോട്ടോ. നിങ്ങൾ ഈ റോഡ് കണ്ട് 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 മടുത്തതല്ലേ? അപ്പം ഇനി കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ പിന്നെ കാണാം.
ഓക്കെ ഓക്കെ. ഡ്രസ് കാണിക്കുന്നത്
നമ്മൾ ഏകദേശം സ്ഥലം എത്താറായി. പക്ഷേ ട്രാഫിക് കണ്ടോ, എന്താ ട്രാഫിക്കെന്ന്. സമയം പതിനൊന്നര ആവുന്നു, അപ്പോഴും നല്ല ട്രാഫിക് ഉണ്ട്. പിന്നെ എങ്ങനെ എടുക്കണ്ടത്
അപ്പുറത്ത്
കണ്ടു, ഇതാണ് നമ്മുടെ ലൊയോല കോളേജ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, കേൾക്കുന്നുണ്ടോ? ഓക്കെ, ലൊയോലോ ലൊയോല ലൊയോല എന്തല്ലോ
ലയോള ലയോള.
അതന്നെ. ഇവർ ഇത് കൂടെ ഇതായിട്ട് വരികയാണല്ലോ, ഇത് കൂടെ വരില്ലല്ലോ എപ്പോഴും. അങ്ങനെ തന്നെയാണോ വരിക? അതന്നെ ഇപ്പോൾ എൻ്റെ പ്രശ്നമാണെന്നറിയില്ല. മക്കളെ, ഒടുക്കത്തെ ട്രാഫിക്കാണ്. ഇവിടെ നിന്നൊന്ന് ഇതാവുന്നുണ്ടും കണ്ടോ, എന്ത് ട്രാഫിക്കാ നോക്കിയേ.
ചെന്നൈയിൽ ജനത്തുക ജാസ്തിയാണ്.
അതെ, കുറച്ച് കേരളത്തിലേക്ക് പറഞ്ഞയക്കാം.
അതെന്താ എല്ലാ ദിക്കുന്ന് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ.
രേണു പറഞ്ഞ കേട്ടോ, ചെന്നൈയിൽ ജനത്തുക അധികമാണ്. ഞാൻ കുറച്ച് കേരളത്തിലേക്ക് പറഞ്ഞേക്കാവേ.
ഇവിടെ അങ്ങനെയല്ല, ഇവിടെയാണ് ജീവിക്കാൻ നിറയെ മാർഗങ്ങൾ. അതുകൊണ്ട് ആളുകൾ അന്യ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന് താമസിക്കും. മനസ്സിലാവണം.
ആ എന്നാൽ കുറച്ച് ഉറക്കെ പറ,
ഏഹ്
ഉറക്കെ പറയാൻ കേൾക്കൂല.
പറഞ്ഞല്ലോ, ഇതിൽ കൂടുതൽ പറഞ്ഞാൽ ഏട്ടൻ എന്നിട്ട് ചിലപ്പോൾ ഇറങ്ങി പോമാ പറയും, വണ്ടിയിൽ നിലവിളിക്കല്ലേ പറയും.
സ്ഥലം എത്തുന്നില്ല, കുറേ നേരമായി പോകാൻ തുടങ്ങിയിട്ട്.
പോയിട്ടും പോയിട്ടും എത്തുന്നില്ല.
കണ്ടു, വലിയതാണ്. ഇവിടുത്തെ ഫേമസ് ആയ കോളേജാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇത് കോളേജിൻ്റെ ഗേറ്റാണ്, ആ മതിലാണ്, കോമ്പൗണ്ടാണ്.
മതിലാണ് കേട്ടോ, ചുറ്റുമതിൽ, വലിയ കോമ്പൗണ്ടാണ് അത്.
വലിയ കോളേജാണ്, വലിയ കോളേജ്. എൻ്റെ അമ്മച്ചി ഇത് എവിടേക്കാണ് പോണേ? കണ്ട് കണ്ടോ, നമ്മുടെ പൂവ് നിൽക്കുന്നത് കണ്ടു. ഐ കണ്ട് കണ്ട, സൂപ്പറായില്ലേ? നല്ല കോളേജ്. ഇതിലാണ് വിജയൊക്കെ പഠിച്ചിരിക്കുന്നത്. എല്ലാവരും കണ്ടോ? എല്ലാവരും ഒരുപാട് ആർട്ടിസ്റ്റുകൾ പഠിച്ച കോളേജാണത്. ഇതാ ചർച്ച്, ചർച്ച്. ഹായ്, കണ്ടോ ചർച്ച്. അതാണ് കോളേജ്. പക്ഷെ ഇതൊരു കോമ്പൗണ്ട്, വലിയ കോമ്പൗണ്ടാണ്. ആ അമ്പലം കണ്ടോളൂ എല്ലാവരും. അമ്പലം, അമ്പലം ഏത് അമ്പലമാണെന്നും അറിയില്ല എന്തായാലും.
ഇത് ഗണപതി അമ്പലം കേട്ടോ, വിനായകർ കോവിൽ.
അതാ കണ്ടോ കണ്ടോ, പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. നമ്മൾ ഏകദേശം സ്ഥലം എത്താറായി അല്ലേ രേണുമ്മ? ആ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ബ്രിഡ്ജ്. ബ്രിഡ്ജ് മാറിപ്പോയി.
നിനക്ക് പക്ഷെ ഒരു ബ്രിഡ്ജ് വന്നാൽ അത് തന്നെ.
സത്യം പറഞ്ഞാൽ എനിക്ക് ചെന്നൈയിൽ ഇന്നും ഇത്രയും പ്രാവശ്യം പോയിട്ട് എനിക്ക് ഇവിടെ ചെന്നൈത്തെ സ്ഥലങ്ങൾ അറിയില്ല. അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ കാര്യം. രേണുവിന് പിന്നെ ഒരു പ്രാവശ്യം പോയാൽ മതി അല്ലേ രേണുമ്മ?
അങ്ങനെ വിശ്വസിക്കാം.
അവൾക്ക് ഒരു പ്രാവശ്യം പോയ സ്ഥലങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. ഞാൻ കേരളത്തിലായാലും ശരി ഇവിടെ ആയാലും ശരി ഒരു പ്രാവശ്യം പോയാൽ തന്നെ ഞാൻ അത് കൂടെ തന്നെ വീണ്ടും പോകും. എന്നാലും എനിക്ക് മനസ്സിലാവില്ല നൂറ് പ്രാവശ്യം പോയാലും.
ഒന്നും ഇളനീര് കുടിക്കുകയാണ്, ഇളനീര്. ഇതാ രേണു കുടിക്കണം,
എന്നാ
നീ കുടിച്ചോ. അയ്യോ വന്നാൽ രേണു മുരുകൻ ഇഡ്ഡലി വിടത്തില്ല.
അങ്ങനെ പറയരുത്.
മുരുകൻ ഇഡ്ഡലി വിടാതെ ഇവിടെ വന്ന് നിൽക്കും. അതാണ് രേണുവിൻ്റെ ഏറ്റവും വലിയ ഇത്. എന്നിട്ട് എന്താ കഴിച്ചിരിക്കണത്?
ഇത് വടയുണ്ട് കേട്ടോ.
വട എനിക്ക് വേണ്ടടി.
ടേസ്റ്റ് നോക്ക്,
നമ്മൾ രാവിലെ വരുമ്പോൾ ഫുഡ് കഴിച്ചിട്ടാണ് വന്നിട്ട്, അതുകൊണ്ട് നല്ല സിമ്പിളായിട്ട് കഴിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ, കണ്ടോ? തിരക്കുണ്ട്, തിരക്ക്, നല്ല തിരക്കാണ്. എങ്ങനെയുണ്ട്?
നന്നായിട്ട് ചൂടുണ്ട്. ടേസ്റ്റ് നോക്ക്,
കൊച്ചതാ പോണു. ഇവിടുത്തെ സ്വീറ്റ് പൊങ്കൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അല്ലേ രേണു? ഒന്നെടുക്കൂ തിരിച്ച്.
എങ്ങനെയുണ്ട്? നെയ്യില് അങ്ങനെ നെയ്യാണത്.
ഉച്ച നേരത്തെ ദോശ കഴിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ല രേണു? രേണുവിന് വീട്ടിൽ ദോശ കഴിച്ചും മതിയായില്ല, ഞാനട ദോശ. നമ്മൾ എവിടെ വന്നിരിക്കുന്നത്? ഇതാണ് ടി നഗർ.
അത് നോക്ക്,
ടി നഗർ ഇത് ഏത് നഗറടി?
പാണ്ടി ബജാർ അല്ല അല്ലാന്ന്.
ബാണ്ടി ബജാറാണ് കേട്ടോ. ഇവിടെ ഫുള്ള ഷോപ്സുകളാണ്.
അതെ അതെ, പോണ്ടി ബജാർ.
ചുമ്മാ നോക്കാം, നോക്കട്ടെ ഇവിടെ വേണോ? ഇവിടെ ഫുള്ള എന്താ പറയുക ഷോപ്സാണ് കേട്ടോ. കണ്ടോ? ഇത് വേണോ രേണു? നൈറ്റി വേണോ?
നൈറ്റി അല്ല അത്, നൈറ്റ് പാൻ്റാണത്.
അത് നൈറ്റി അടി.
നൈറ്റി അല്ല, നൈറ്റി ഇതൊക്കെ ഇട്ട് വരും.
അയ്യോ വേണ്ട അണ്ണാ, വേണ്ട വേണ്ട. ഇത് ഫുള്ള ഷോപ്പാണ്.
വേണ്ട വേണ്ട,
രേണു വേണ്ട അണ്ണാ, വേണ്ട വേണ്ട. ഇവിടെ ഫുള്ള് കണ്ടോ ജ്വല്ലേഴ്സുകൾ, കടകൾ ഫുള്ളാണ്.
ഇവിടെയല്ല, അവിടെ കാണിക്കാം.
ഇത് ഫുള്ള് ഗ്യാരണ്ടി ഉണ്ട്. ഇവിടെ ബാംഗിൾസ് ഉണ്ടാവില്ല.
ഓൾവേസ്
എന്താ കണ്ടോ,
എന്നെ വിളിക്കണവര്
ഇവിടെ ഫുള്ള് ഇതേപോലത്തെ ഷോപ്സാണ് കേട്ടോ. എന്നാ നീ ഒന്ന് പറഞ്ഞിട്ടെടുക്കൂ നോട്ടെ.
എന്താ പറയണ്ടേ? അയ്യോ,
കണ്ടു കണ്ടു. ഇപ്പൊ ഇവിടെ നിന്ന് എത്തുമ്പോഴേക്കൊന്ന് സ്കൂൾ.
സ്കൂളിൽ ഇപ്പൊ പത്ത് മിനിറ്റേ ഉള്ളൂ നിനക്ക് ഇവിടെ സമയം. നീ നോക്കുക, എവിടെ വേഗം സ്ഥലം വിടണം.
അതെ, എന്താ പറഞ്ഞിട്ടേണു?
നിനക്കിവിടെ പത്ത് മിനിറ്റ് സമയം തരുന്നതാണ്.
ആ
അതിനുള്ളിൽ നീ വാങ്ങിച്ചിട്ട് സ്ഥലം വിടണം. കാരണം തരട്ടെ, ഇനി അരമണിക്കൂർ, ഒരു അര മുക്കാൽ മണിക്കൂറുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ.
ആ ഇത് വേണ? ചൂല് നോക്ക്, ചൂല്.
ഇവിടെ വാങ്ങിട്ട് പോകാൻ പറ്റില്ലല്ലോ, അതൊക്കെ എടുത്തിട്ട് പോകണ്ടേ. അതാണ് പ്രശ്നം. വേണം, പക്ഷെ വീട്ടിലേക്കൊന്ന് വേണ്ടിയിരുന്നു.
എന്താ രത്ന സ്റ്റോർ.
പിന്നെ ചില്ലറ കൂടെ ഇല്ല എനിക്ക്.
ദാ.